വിവാദങ്ങൾക്കിടെ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി യോഗം ഇന്ന് ചേരുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ ന്യൂസാണ് അടുത്തതായി പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളത്. സർക്കാരിനെതിരായ തുടർ സമര പരിപാടികളും നിയമസഭയിൽ സ്വീകരിക്കേണ്ട നിലപാടുമാണ് പ്രധാന അജണ്ടയെങ്കിലും പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളാണ് കൂടുതൽ ചർച്ചയാവുക എന്ന് കൂടി അറിയുന്നു.
നേതാക്കൾക്കിടയിലെ അഭിപ്രായ ഭിന്നതയെ തുടർന്ന് അവസാന നിമിഷം മാറ്റിയ രാഷ്ട്രീയ കാര്യ സമിതി യോഗമാണ് ഇന്ന് ചേരുന്നത്.
ജനുവരി പന്ത്രണ്ടിന് ചേരാനിരുന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗമാണ് ഇന്ന് ചേരുന്നത്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിലുള്ള തർക്കമായിരുന്നു അവസാന നിമിഷം രാഷ്ട്രീയകാര്യ സമിതി യോഗം മാറ്റാനിടയാക്കിയത്. വിഷയത്തിൽ ഹൈക്കമാൻഡ് നിലപാട് കടുപ്പിച്ചതോടെ വേഗത്തിൽ വീണ്ടും യോഗം വിളിച്ചു ചേർത്തു. ഇന്ന് ചേരുന്ന യോഗത്തിൽ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi സംസ്ഥാന നേതാക്കളെ താക്കീത് ചെയ്തേക്കും. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി ഉയർന്നുവന്ന തർക്കവും യോഗത്തിൽ ചർച്ചയാകും. നിയമസഭയിൽ കോൺഗ്രസ് സ്വീകരിക്കേണ്ട നിലപാടാണ് യോഗത്തിന്റെ പ്രധാന അജണ്ട. ബ്രൂവറി വിഷയം ആളിക്കത്തിക്കാനും തീരുമാനമുണ്ട്. ഒപ്പം സർക്കാരിനെതിരെ വിവിധ വിഷയങ്ങളിൽ പ്രഖ്യാപിച്ച സമരങ്ങൾ തുടരുന്നതും ചർച്ചയാകും. താഴെത്തട്ടിലെ പുനഃസംഘടന ഇതുവരെ പൂർത്തിയാകാത്ത വിഷയം യോഗത്തിലുയരും. കെ പി സി സിയിൽ നേതൃമാറ്റം വേണമെന്ന് ചില നേതാക്കൾ യോഗത്തിൽ ആവശ്യപ്പെടുമെന്നാണ് സൂചന. Twenty four Thiruvananthapuram.